ഇറാനുമായുള്ള ആണവ ചർച്ചകളിൽ അനുകൂല നിലപാട് എടുത്തില്ലെങ്കിൽ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഇപ്പോൾ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ തങ്ങൾക്ക് താൽപ്പര്യമില്ലെന്ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പറഞ്ഞു. ഏത് തരത്തിലുള്ള പരിശോധനകൾക്കും രാജ്യം തയ്യാറാണെന്നും പെസഷ്കിയാൻ പറയുന്നുണ്ട്. ഇറാനുമായി വിലപേശലുകൾ തുടരുമെന്നാണ് ട്രംപിന്റെ പ്രതികരണം. വൈറ്റ് ഹൌസിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായി അടച്ചിട്ട മുറിയിൽ ട്രംപ് 3 മണിക്കൂർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇരു നേതാക്കളും മാധ്യമങ്ങളെ കണ്ടില്ല. ഇറാനുമായി ആണവ കരാറിലെത്താനാകുമോ എന്ന് പരിശോധിച്ചു വരികയാണെന്നും ട്രംപ് വ്യക്തമാക്കി. ചർച്ചയ്ക്ക് ശേഷം സമൂഹമാധ്യമമായ ട്രൂത്ത് സോഷ്യലിലാണ് ട്രംപ് പ്രതികരിച്ചത്. ആണവ ചർച്ചകളുടെ പശ്ചാത്തലത്തിൽ ഇസ്രയേലിന്റെ സുരക്ഷാ ആവശ്യങ്ങൾ കൂടിക്കാഴ്ചയിൽ നെതന്യാഹു ഉന്നയിച്ചിട്ടുണ്ട്. ഇറാന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനത്തിലെത്താനുള്ള ചർച്ചകളാണ് നെതന്യാഹുവും ട്രംപും നടത്തുന്നത്. ആണവ ചർച്ച പരാജയപ്പെടുന്ന പക്ഷം പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന ഭീഷണി ട്രംപ് ഉയർത്തുന്നുണ്ട്. ഇറാനെതിരെയുള്ള മുൻ സൈനിക നടപടി പരാമർശിച്ചുകൊണ്ടാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ആണവ ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ വർഷം ജൂണിൽ അമേരിക്ക ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് നടത്തിയ ആക്രമണം ട്രംപ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി ഗാസ അന്താരാഷ്ട്ര സമാധാന ബോർഡിൽ അംഗമായി നെതന്യാഹു ഒപ്പുവെച്ചു. ഗാസ യുദ്ധവും പശ്ചിമേഷ്യയിലെ സംഭവ വികാസങ്ങളും നെതന്യാഹുമായുള്ള കൂടിക്കാഴ്ചയിൽ ചർച്ചയായിരുന്നു. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുമായും നെതന്യാഹു കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. വൈറ്റ് ഹൌസിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ ആണവ ചർച്ചകളും പശ്ചിമേഷ്യയിലെ സുരക്ഷാ സാഹചര്യങ്ങളും വിഷയമായിട്ടുണ്ട്. ചർച്ചയിൽ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതികളും മേഖലയിലെ തീവ്രവാദ ഗ്രൂപ്പുകൾക്കുള്ള പിന്തുണയും അവസാനിപ്പിക്കണമെന്ന നിലപാടിൽ നെതന്യാഹു ഉറച്ചുനിന്നു. ട്രംപിന്റെ നേതൃത്വത്തിലുള്ള ബോർഡ് ഓഫ് പീസ് എന്ന സമാധാന സംരംഭത്തിൽ ഇസ്രയേൽ ഔദ്യോഗികമായി ചേർന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇറാൻ ആണവ കേന്ദ്രങ്ങൾക്കെതിരെ നടന്ന വ്യോമാക്രമണങ്ങൾക്ക് ശേഷം അമേരിക്കയും ഇറാനും തമ്മിലുള്ള പരോക്ഷ ചർച്ചകൾ ഒമാനിൽ സജീവമായ പശ്ചാത്തലത്തിലാണ് ഈ കൂടിക്കാഴ്ച. ഇസ്ലാമിക വിപ്ലവ വിജയത്തിന്റെ വാർഷികാഘോഷത്തിൽ ഇറാനിലെ നേതാക്കളും സൈനിക മേധാവികളും പങ്കാളികളായിരുന്നു. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ, സർവ്വസൈനിക മേധാവി അബ്ദുൾ റഹീം മൊസവി, IRGC chief commander തുടങ്ങിയവർ പങ്കെടുത്തു. അതേസമയം തങ്ങളുടെ മേൽ ചുമത്തിയിട്ടുള്ള ഉപരോധങ്ങൾ നീക്കം ചെയ്താൽ ആണവ പദ്ധതികളിൽ നിയന്ത്രണം കൊണ്ടുവരാൻ തയ്യാറാണെന്ന സൂചന ഇറാൻ നൽകുന്നുണ്ട്. എന്നാൽ മിസൈൽ പദ്ധതികളുടെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യണമെന്ന ആവശ്യം ഇറാൻ തള്ളി. ട്രംപിന്റെ ഭീഷണി സ്വരം ഇറാന് മുന്നിൽ വിലപ്പോവില്ലെന്ന് തന്നെയാണ് ഈ പ്രതികരണങ്ങളിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. ആണവ ചർച്ചകളിലെ ട്രംപിന്റെ ആവശ്യങ്ങൾക്ക് ഇറാൻ സമ്മതം മൂളിയാലും അത് ഭയം കൊണ്ടാകില്ല. അമേരിക്കയെ തിരിച്ചടിക്കാൻ ഇറാന് കഴിയും. നെതന്യാഹുമായുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ ട്രംപിന്റെ ഇറാനിന്മേലുള്ള പ്രതിരോധങ്ങളും മുന്നറിയിപ്പുകളുമാണ് ആഗോളതലത്തിൽ ചർച്ചയാകുന്നത്.